israel അതിർത്തിയിൽ ആഴ്ചകളായി ആക്രമണം നടത്തുന്ന ഹിസ്ബുള്ളയെ തിരിച്ചടിച്ച് ലെബനനെ കീഴടക്കാൻ israel പദ്ധതി രൂപീകരിച്ചതായി റിപ്പോർട്ടുകൾ. israel സേനയായ IDFന്റെ വക്താവ് ജോനാഥൻ കോൺറിക്കസിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇത് ടൈംസും ന്യൂസ് വീക്കും റിപ്പോർട്ട് ചെയ്തത്. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രയേലും ഹിസ്ബുള്ളയും തുടർച്ചയായി വെടിവെപ്പ് നടത്തുന്നുണ്ട്. ഹമാസിന് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള രംഗത്ത് വന്നത്. അതേസമയം പ്രകോപിപ്പിക്കുകയോ hamas പരാജയത്തോട് അടുക്കുകയോ ചെയ്യാത്ത പക്ഷം ഇസ്രയേലിനെതിരെ വലിയ ആക്രമണം നടത്തില്ലെന്ന് ഹിസ്ബുള്ള അറിയിച്ചു. എന്നാൽ ഹിസ്ബുള്ള ഉയർത്തുന്ന ഭീഷണി അംഗീകരിക്കാനാവില്ലെന്ന് തീരുമാനിച്ച israel തെക്കൻ ലെബനൻ മുതൽ വടക്കനിലെ ലിതാനി നദി വരെ ആക്രമിച്ച് ഹിസ്ബുള്ളയെ തകർക്കുവാനാണ് പദ്ധതി രൂപീകരിച്ചത്. ഒക്ടോബർ 7-ന് hamas ഇസ്രയേലിനെതിരെ നടത്തിയതിന് സമാനമായ ആക്രമണം ഹിസ്ബുള്ളയും നടത്തുമോ എന്ന ആശങ്കയാണ് ഉള്ളതെന്ന് മുതിർന്ന IDF ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അതുകൊണ്ട് യുദ്ധം അങ്ങേ തലക്കിലേക്ക് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പദ്ധതികൾ IDF അംഗീകരിച്ചുവെന്നും തയ്യാറെടുപ്പിനായി ഷെഡ്യൂളുകൾ തീരുമാനിച്ചുവെന്നും സൈനിക വക്താവ് പറഞ്ഞു. ഗാസയിൽ നിന്ന് ഹമാസിനെ ഇല്ലാതാക്കി ഇനി ഒരിക്കലും തെക്കൻ ഇസ്രയേലിൽ ജീവിക്കുന്നവർക്ക് സൈനിക ഭീഷണി ഉണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്തുന്നതുപോലെ ആവശ്യമെങ്കിൽ ഹിസ്ബുള്ളയ്ക്കെതിരെയും തങ്ങൾക്ക് സമാന നീക്കം നടത്തേണ്ടി വരുമെന്നും കോൺറിക്സ് പറഞ്ഞു. യുദ്ധത്തിൽ ഇപ്പോഴത്തെ തങ്ങളുടെ നില തുടരുമെന്നും അത് പലസ്തീനി ജനങ്ങൾക്കുള്ള പിന്തുണയുടെ ഭാഗമാണെന്നും ഹിസ്ബുള്ള വക്താവ് പറഞ്ഞിരുന്നു. IDFനെതിരെ ഹിസ്ബുള്ള ആക്രമണം നടത്തുന്ന പക്ഷം ബെയ്റൂട്ട് ഗാസയായി മാറുമെന്ന് israel പ്രധാനമന്ത്രി benjaminnetanyahu നേരത്തെ താക്കീത് നൽകിയിരുന്നു. gaza കേന്ദ്രമാക്കി പ്രവർത്തിക്കുകയും ഗാസയെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന hamas പോരാളികൾ ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രയേലിലേക്ക് മിന്നലാക്രമണം നടത്തുകയായിരുന്നു. ഇതിൽ 1200-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് ആളുകളെ ബന്ദികളാക്കുകയും ചെയ്തു. ഇതിന് തിരിച്ചടിയായി israel ഗാസയിൽ അതിശക്തമായ വ്യോമാക്രമണവും പിന്നാലെ കരയാക്രമണവും നടത്തുകയായിരുന്നു. 2 മാസത്തിലേറെയായി തുടർന്ന ഈ പോരാട്ടത്തിൽ gaza തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഇതുവരെ 19,000 പാലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്കുകൾ. മരിച്ചവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണെന്നുമുള്ളതാണ് യാഥാർത്ഥ്യവും. ഗാസയിൽ hamas ബന്ദികളാക്കിയ കൂടുതൽ പേരെ രക്ഷപ്പെടുത്താൻ പുതിയ ചർച്ചകൾ നടക്കുന്നതായി സൂചന നൽകി israel പ്രധാനമന്ത്രി benjaminnetanyahu. ഹമാസിനെതിരായ യുദ്ധം നിലനിൽപ്പിന് വേണ്ടിയുള്ളതാണെന്നും അന്താരാഷ്ട്ര സമ്മർദ്ദവും അസഹനീയമായ നഷ്ടങ്ങളും തരണം ചെയ്ത് അന്തിമ വിജയം വരെ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം israel hamas യുദ്ധത്തിൽ മധ്യസ്ഥ വഹിക്കുന്ന ഖത്തർ പ്രധാനമന്ത്രിയുമായി ഇസ്രായേലിന്റെ മൊസാദ് രഹസ്യാന്വേഷണ ഏജൻസി മേധാവി കൂടിക്കാഴ്ച നടത്തിയെന്ന റിപ്പോർട്ടിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പരാമർശം. ഗാസയിലെ ഹമാസിന് മേൽ israel സമ്മർദ്ദം തുടരുമെന്നും അവിടെ നിന്ന് ഭീകര സംഘത്തെ ഉന്മൂലനം ചെയ്യുമെന്നും അദ്ദേഹം ആവർത്തിച്ചു. നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു യുദ്ധത്തിലാണ് ഞങ്ങൾ. അതിൽ അന്താരാഷ്ട്ര സമ്മർദ്ദം വകവയ്ക്കാതെയും നമ്മുടെ വീണുപോയ യോദ്ധാക്കളുടെ നഷ്ടങ്ങൾക്കിടയിലും വിജയം വരെ തുടരണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനിടെ israel സൈന്യം അബദ്ധത്തിൽ കൊലപ്പെടുത്തിയ 3 ബന്ദികളുടെ മരണത്തെ അദ്ദേഹം അപലപിച്ചു. അലോൺ ഷെരി, സമർ താൽക്ക, യോതോം ഹെം എന്നിവരെയാണ് സൈന്യം വധിച്ചത്. നേരത്തെയും ഖത്തറിന്റെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചകളിലാണ് വെടിനിർത്തലിന് ധാരണയായത്. എന്നാൽ യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കില്ല എന്ന നിലപാടിൽ തന്നെയായിരുന്നു israel പ്രധാനമന്ത്രി benjaminnetanyahu. നേരത്തെ ഗാസയിൽ ബന്ദിയാക്കപ്പെട്ടവരുടെ കൈമാറ്റം വൈകില്ലെന്ന് ഖത്തർ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. മാധ്യമങ്ങൾ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നത് മധ്യസ്ഥ ചർച്ചകളെ ബാധിക്കുമെന്നും israel അന്താരാഷ്ട്ര നിയമങ്ങളെ മാനിക്കുന്നില്ലെന്നും Sheikh Mohammed bin Abdul Rahman Al Thani വിമർശിച്ചു. ഹമാസിന്റെയും ഇസ്രയേലിന്റെയും തടവിലുള്ളവരെ കൈമാറുന്നതുമായി ബന്ധപ്പെട്ടാണ് ചർച്ച നടന്നത്. ഒക്ടോബർ 7-ന് ജൂതരാഷ്ട്രത്തിന് നേരെയുള്ള ഹമാസിന്റെ ആക്രമണത്തിന് മറുപടിയായി ഉപരോധിച്ച പലസ്തീൻ ഇൻക്ലേവിൽ israel ആക്രമണം തുടരുകയാണ്. ചൊവ്വാഴ്ച gaza മുനമ്പിൽ israel നടത്തിയ ആക്രമണത്തിൽ 33 പേർ കൊല്ലപ്പെട്ടു. ലെബനനിൽ നിന്ന് വടക്കൻ ഇസ്രയേലിലേക്ക് തൊടുത്ത 6 റോക്കറ്റുകൾ തങ്ങൾ തടഞ്ഞതായും ആക്രമണത്തിൽ 2 ഇസ്രയേലി സൈനികർക്ക് പരിക്കേറ്റതായും israel സൈന്യം അറിയിച്ചു. UN സുരക്ഷാ കൗൺസിലിൽ gaza മുനമ്പിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും israel hamas യുദ്ധം അടിയന്തരമായി നിർത്തിവെക്കുന്നതിനുമുള്ള വോട്ടെടുപ്പ് വൈകുകയാണ്. 2 മാസം നീണ്ടുനിന്ന സംഘർഷത്തിൽ US veto നടപടി ഒഴിവാക്കാനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. News desk Keralakaumudi.